ആതിര സരസ്വതാണ് ഇന്നും മഴ മുന്നറിയിപ്പുകളുമായി സ്കൈ വാച്ചിലുള്ളത്. ആതിര, good morning. എങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ?
Good morning Sethu. പ്രേക്ഷകരെ സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. മഴ മുന്നറിയിപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ആദ്യം നമുക്ക് മാപ്പ് പരിശോധിക്കേണ്ടതുണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ ഹരിതാഭയും പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരു മാപ്പാണ് ഇന്ന് കേട്ടോ. മഴ മുന്നറിയിപ്പൊന്നുമില്ല, അലേർട്ടുകളൊന്നുമില്ലെങ്കിലും എല്ലാ ജില്ലകളിലും മഴ പെയ്യാനൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കുമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി നാളെ രാവിലെ 2:30 വരെ തിരുവനന്തപുരത്ത് ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുമുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ ഈ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളുമൊക്കെ ജാഗ്രത പാലിക്കണം. തീരശോഷണത്തിന് സാധ്യതയുണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർണാടക തീരത്ത് മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ അവിടെ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള തീരത്ത് നിലവിൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം മാത്രമേ നൽകിയിട്ടുള്ളൂ. നമുക്കിനി ഒന്ന് മഴ കണക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം തുലാവർഷമൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. മഴക്കണക്ക് പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഇതുവരെ ലഭിച്ച തുലാമഴ 163 മില്ലിമീറ്ററാണ്. 5 ജില്ലകളിലാണ് ഈ ശരാശരി മഴ ഇതുവരെയും ലഭിച്ചിരിക്കുന്നത്. 9 ജില്ലകളിൽ ശരാശരിയിൽ കുറവ് മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആഴ്ച ലഭിക്കുന്ന മഴ തീരദേശ പ്രദേശങ്ങളിൽ കൂടുതലായിരിക്കും, പശ്ചിമഘട്ട മേഖലയിൽ കുറവുമായിരിക്കും എന്നുള്ളതാണ്. ഇനി സംസ്ഥാനത്തെ താപനില പരിശോധിക്കാം. തിരുവനന്തപുരത്ത് 32 ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനില. കൊച്ചിയിൽ 31 ഡിഗ്രി സെൽഷ്യസ് കൂടിയ താപനില, കോഴിക്കോട് 33 ഡിഗ്രി സെൽഷ്യസ് കൂടിയ താപനില ആകുമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലാവസ്ഥാ വിവരങ്ങൾ. മെലിസ ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ അത് ജമൈക്കയും ക്യൂബയൊക്കെ കടന്ന് ബഹാമാസിലൂടെ ഇങ്ങനെ കാറ്റഗറി 1 ചുഴലിക്കാറ്റായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.